ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇൻട്രോയിൽ നിങ്ങൾക്കൊരു ഹഗ് തരാമെന്ന് വിചാരിച്ചു. സുധിയാണ് ഇവിടെ ഇരുന്നിട്ട് ഒരുപാട് ഓഫ് ക്യാമറ ജോലിയിലായിരുന്നു. ഇന്നലെ നമ്മൾ ഈ ഒരു ബീ ഫാർം ഉണ്ടാക്കിയെങ്കിലും ഇതിന് ഒന്ന് രണ്ട് പ്രശ്നമുണ്ടായിരുന്നു. ഞാൻ കുറച്ച് നേരം കൊണ്ടിരുന്നിട്ട് എൻ്റെ ബ്രെയിൻ നന്നായിട്ട് യൂസ് ചെയ്ത് അതിൽ ഓരോന്നോരോന്നായിട്ട് ശരിയാക്കി. അതെന്തൊക്കെ പ്രശ്നം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുക്കും. എന്തായാലും ഇതിപ്പോൾ ഇന്നലത്തെക്കാളും നന്നായിട്ട് വർക്കാവുന്നുണ്ട്. ഇവിടെ ഞാൻ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നത് ആ ഒരു ചെറിയ ബ്ലോസത്തിന്റെ ലീവ്സ് ആയിരുന്നു. അത് മാറ്റിയിട്ട് എനിക്ക് ഒരു മഡ് ബ്ലോക്ക് വെക്കേണ്ടി വന്നു. ഇത് ഇന്ന് ആ ഒരു ഹണി ബോട്ടിലൊന്നും മിസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലം ഉണ്ടായിരുന്ന സെറ്റപ്പ് ഒരു ബ്ലോക്ക് എനിക്കൊന്ന് താഴ്ത്തി വെക്കേണ്ടി വന്നു. ഇപ്പം എന്തായാലും ഇത് ഒരു പ്രശ്നമില്ലാതെ വർക്കാവുന്നുണ്ട്. ഇപ്പം തന്നെ അര സ്റ്റാക്ക് എനിക്ക് ഒരു ഹണി ബ്ലോക്ക് കിട്ടുകയും ചെയ്തു. അത് ഇവിടത്തെ കാര്യം. പിന്നെ ഞാൻ പറഞ്ഞ് എൻ്റെ ട്രേഡിംഗ് ഹാളിലോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് ഒരുപാട് ട്രേഡ് ചെയ്തു. എൻ്റെ ലൈബ്രറിയന്മാരുടെ എല്ലായിടത്തും ഞാൻ ട്രേഡ് ചെയ്ത് ആ ഒരു ഗ്ലാസിന് ട്രേഡ് തരുന്നുണ്ടോ എന്ന് ഞാൻ നോക്കി. ഇപ്പം ഇവിടെ 9 വില്ലേജർമാർ എനിക്ക് ആ ഒരു ഗ്ലാസിന് ട്രേഡ് തരുന്നുണ്ട്. അത് ഏതെല്ലാം വില്ലേജർ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരുടെ ആ ഒരു സൈൻ ബോർഡിൽ ഞാൻ കളറും കൊടുത്തു. 10-500 ബ്ലോക്ക് പറന്നു പോയിട്ട് ഒരു കടൽ കണ്ടുപിടിച്ച് ഒരുപാട് ആ ഒരു ഗ്ലോസ് കുട്ടിനെ കൊന്ന് ആ ഗ്ലോയിങ് ഇങ്സ് ആക്കി കൊണ്ടുവന്നിട്ട് അതും ആഡ് ചെയ്ത് ഇതിനെ നല്ല കളറാക്കിയിട്ടുണ്ട്. ഇപ്പം അത് കണ്ട നല്ല ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സ്ഥലം റെഡിയാക്കി. അതേപോലെ തന്നെ എൻ്റെ ഈ ഒരു ഫാർമർമാരെയും ഞാൻ കംപ്ലീറ്റ് ട്രേഡ് ചെയ്ത് ഈ ഒരു ഗോൾഡൻ കാറ്റ് ട്രേഡ് വരെ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ വില്ലേജർമാരും എല്ലാവരും എനിക്കിപ്പോൾ ഈ ഒരു ഗോൾഡൻ കാറ്റ് തരുന്നുണ്ട്. പിന്നെ എനിക്ക് വേറൊരു കാര്യം മനസ്സിലായി. ഈ ഒരു വില്ലേജർമാരെ കയ്യിൽ നിന്ന് നമുക്ക് ഈ ഒരു ആപ്പിളും വാങ്ങാൻ പറ്റുമായിരുന്നു. എന്താ കണ്ട, ഒരു എമറൽഡ് കൊടുത്തു കഴിഞ്ഞാൽ 4 ആപ്പിൾ. ഇനി ഒരു ഗോൾഡ് ഫാർമും കൂടി അതും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഗോൾഡൻ കാറ്റിന് പകരം ഞാൻ ഒരുപാട് ഗോൾഡൻ ആപ്പിൾ കൊണ്ട് നടക്കും. പിന്നെ അല്ലാതെ ഓക്കെ. അപ്പോൾ അതൊക്കെയാണ് സുധണ്ണൻ ഓഫ് ക്യാമറ എടുത്തിട്ട് ചെയ്ത ഓരോരോ ജോലികൾ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഓൺ ക്യാമറയിൽ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്, ഇന്ന് ഞാൻ ഇരുന്നിട്ട് എൻ്റെ ഈ ഒരു ബീ ഫാമിലോട്ട് തന്നെ വേറൊരു സെക്ഷൻ കൂടെ ആഡ് ചെയ്യാൻ പോവുകയാണ്, ഒരു ഹണി കോമ്പ് സെക്ഷൻ. ഇപ്പൊ നമുക്കിതിന്ന് ബീൻ നമ്മൾ ഒരുപാട് ഒപ്പിക്കുന്നത് ആ ഒരു ഹണി കോമ്പ് ഒപ്പിക്കാനും അതുപോലെ തന്നെ ഈ ഒരു ഹണി ബ്ലോക്ക് ഒപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു ഫാർം ഈ ഒരു ഹണി ബ്ലോക്ക് മാത്രം എനിക്കിതുപോലെ തന്നുകൊണ്ടിരിക്കും. പക്ഷേ ആ ഒരു ഹണി കോമ്പൊന്നും കിട്ടൂല. അത് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഫാർം വേറെ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ഈ ഒരു ബീനസ് എടുത്ത് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ആ ഒരു ഹണി കോമ്പ് ഫാർം ഞാൻ ഉണ്ടാക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഒരുപാട് ആ ഒരു കോപ്പർ വെച്ചിട്ടുള്ള സംഭവങ്ങളെല്ലാം ബിൽഡ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ചിട്ടി, അവനിപ്പം മേലെ നിന്ന് ജോലി ചെയ്യുന്നുണ്ട്. അവൻ്റെ ഈ ഒരു പെട്ടി കണ്ട ഇപ്പം തന്നെ തുരുമ്പിടിച്ച് ഇതാ ഇങ്ങ് അറ്റം വരെയായി. ഇതിലോട്ട് എൻ്റെ ഈ ഒരു ആപ്സ് വെച്ചിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കതങ്ങനെ മാറ്റി മാറ്റി കളയാൻ പറ്റും. പക്ഷേ ഇതിങ്ങനെ തന്നെ ഇരിക്കില്ല. കുറേ നേരം കഴിയുമ്പോൾ ഇത് പിന്നെയും തുരുമ്പടിക്കും. അപ്പോൾ അതങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഹണി കോമ്പ് കൊണ്ടുവന്നിട്ട് ഇതിൽ ക്ലിക്ക് ചെയ്യണം. ഇതുപോലെ തന്നെ വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു ഹണി കോമ്പ് ഇവിടെ ഫാർം ചെയ്യാൻ പോകുന്നത്. പിന്നീട് നമുക്കത് നന്നായിട്ട് യൂസ് ആവും. അപ്പോൾ അതൊക്കെ. ഇനി അടുത്ത ചോദ്യം, അതിനെ എങ്ങനെ ഉണ്ടാക്കി വെക്കാം? അതും എനിക്ക് ഈ ഒരു ബിൽഡിന്റെ കൂടെ തന്നെ കറക്റ്റ് ആയിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് വെക്കണം. പിന്നെ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് ഒരുപാടൊന്നും കോംപ്ലിക്കേറ്റഡ് അല്ല. നമ്മൾ ആൾറെഡി ഉണ്ടാക്കിയത് ഈ ഒരു സൈഡ് ഉണ്ടോ, എന്താ ഈ ഒരു സൈഡ് ഈ ഒരു സംഭവം തന്നെ ഉണ്ടാക്കി വെച്ചിട്ട് ഈ ഒരു ഡിസ്പെൻസറിനകത്ത് ആ ഒരു ബോട്ടിൽ വെക്കുന്നതിന് പകരം ഒരുപാട് ആ ഒരു ഷെയർ വെച്ചാൽ മതി. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ അതും വർക്ക് ആയിക്കോളും. ഇതിനെ നമുക്ക് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ ഇതിനകത്തൂടെ തന്നെ 4 വരി ഇങ്ങോട്ട് ആഡ് ചെയ്ത് ഇതിനെങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്താലും മതിയായിരുന്നു. അങ്ങനെ തന്നെ ചെയ്യണോ? അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് നടുക്കിരിക്കൂല. ഈ ഒരു സൈഡിൽ നമുക്ക് ഒരുപാട് സ്പേസ് വന്നു പോകും. പക്ഷേ അതിനൊരു ഒതുക്കം കിട്ടിയേനെ. ഞാൻ ഇന്നലെ ഇത് ഉണ്ടാക്കി വെച്ചപ്പോൾ തന്നെ മര്യാദയ്ക്ക് ഇങ്ങോട്ട് നീക്കി വെച്ചതായിരുന്നു. അതിനെ പിന്നെ ഞാൻ പൊടിച്ചിട്ട് ഇങ്ങോട്ട് നീക്കി വെച്ച് അതിൻ്റെ ഒരു കാര്യമില്ലായിരുന്നു. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിലോട്ട് നോക്കി നിൽക്കുന്നത് പോലെ ഇവിടെ നിന്ന് അങ്ങോട്ടുണ്ടാക്കി വെക്കാം. എന്നിട്ട് അതിൻ്റെ ആ ഒരു സ്റ്റോറേജ് ഈ ഒരു സൈഡിലാക്കിയാൽ മതി. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇത് രണ്ട് പെട്ടിയും ഇങ്ങനെ ഇങ്ങനെ തുറന്ന് നോക്കാൻ പറ്റും. ഓക്കെ. അപ്പോൾ സുധനം പോയിട്ട് ഇതുണ്ടാക്കേണ്ട ആ ഒരു റീസോഴ്സും കൂടി ഒന്ന് ഒപ്പിച്ചിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്.
ഓക്കെ, അതുണ്ടാക്കാൻ വേണ്ടി ആവശ്യം വരും എന്നെനിക്ക് തോന്നുന്ന ഐറ്റംസ് എല്ലാം ഞാൻ കയ്യിലോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ബൈ ഇതുണ്ടാക്കുന്നത് ഒരു ട്യൂട്ടോറിയൽ നോക്കിയിട്ടല്ല, Sudhy AI വെച്ചിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ഈ ഒരു ലെഫ്റ്റ് സൈഡിലോട്ട് വന്നിട്ട് നമുക്കിതിനെ ബിൽഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. ഇങ്ങോട്ട് ഞാൻ വെച്ചതുപോലെ തന്നെ താഴോട്ടൊരു ബ്ലോക്ക് താഴ്ത്തി വെക്കണ്ടെങ്കിൽ ഇത് കുറച്ചൊന്ന് പൊങ്ങി നിൽക്കും. അത് കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഒരു 4 ബ്ലോക്ക് മാറി, അതായത് 1 2 3 4 ബ്ലോക്ക് മാറി ഒരു ഡബിൾ ചെസ്റ്റ് ദാ ഇവിടെ. എന്നിട്ട് ഈ ഒരു ഹോപ്പർ എടുത്ത് അതിലോട്ട് 4 ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഇതിൻ്റെ മേളിൽ ഈ ഒരു മഡ് ബ്ലോക്ക് ഇവിടെ അങ്ങ് വെക്കണം. ഈ മഡ് ബ്ലോക്കിൻ്റെ മേളിലായിരിക്കും ഈ ഒരു പൂവ് വെക്കേണ്ടത്. അതും വെച്ചിട്ടുണ്ട്. ഇനി എന്തോന്ന്, ഈ ഒരു നെസ്റ്റെല്ലാം ഇതിൻ്റെ ബാക്കിലോട്ട് വെക്കണം. അത് ഞാൻ വെക്കാം. ഫസ്റ്റ് ഇതിൻ്റെ ഈ ഒരു സൈഡെല്ലാം ഒന്ന് അടച്ച് വൃത്തിയാക്കാം. ഇതിൻ്റെ ടോപ്പിലും കുറച്ച് അതിങ്ങനെ. ഓക്കെ, ഇനി പിന്നെയും ഈ ഒരു ഹോപ്പർ കയ്യിലോട്ടെടുത്തിട്ട് ഒന്ന് ദാ ഇവിടെ വെച്ച് വേറൊന്ന് അതിൻ്റെ മേളിലും വെച്ചിട്ട് ഈ വേറൊരു 4 ദാ ഇതിങ്ങനെ വയ്ക്കണം. അപ്പോൾ ഇതിനകത്തോട്ട് വീഴുന്നത് കംപ്ലീറ്റ് ഇങ്ങോട്ട് വന്നിരിക്കാനുള്ളതാണ്. അപ്പോൾ ഇനി ഇതാ ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ ഒരു ബീനെസ്റ്റെല്ലാം കയ്യിലോട്ടെടുത്ത് ഇത് നമുക്കിനി ഇതിൻ്റെ മേളിലോട്ട് വെക്കാൻ തുടങ്ങാം. ഈ ഒരു ഗ്ലാസ് എല്ലാം വെച്ചിട്ടുള്ളതുകൊണ്ട് അവന്മാർ ഇതിനകത്ത് തന്നെ ഇരിക്കുമെന്ന് തോന്നുന്നു. ഒന്ന് ഇവിടെ 2 3 4. ഓക്കെ, ഇങ്ങനെയാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ആ ഒരു ഫ്രണ്ട് സൈഡ് ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് ആ ഒരു ബീസ് എല്ലാം ഇനി ഇങ്ങോട്ട് മാത്രമേ വെളിയിലിറങ്ങുള്ളൂ. അങ്ങനെ അതുമായി. ഇനി അടുത്ത് എൻ്റെ ഈ ഒരു ഡിസ്പെൻസർ എടുത്ത് അത് താഴോട്ട് നോക്കി നിൽക്കുന്നത് പോലെ ഇതിൻ്റെ മേളിലായിട്ട് 4 പീസ് ദാ ഇവിടെ ഇങ്ങനെ വെക്കണം. ഇനിയെല്ലാം ദാ ഇവിടെ നോക്കി കോപ്പി അടിച്ചങ്ങ് അപ്പുറത്ത് വെച്ചാൽ മതി. 2 ബ്ലോക്ക് വീതം ഇതിൻ്റെ ബാക്ക് സൈഡിൽ ദാ ഇങ്ങനെ. എന്നിട്ട് ഒരു ബ്ലോക്ക് ദാ ഇങ്ങോട്ടൊന്ന് മാറിയിട്ട് അതിനെ 2 ബ്ലോക്കാക്കി എക്സ്റ്റെൻഡ് ചെയ്ത് ഇങ്ങ് അറ്റം വരെ. പിന്നെ 2 ബ്ലോക്ക് ദാ ഇങ്ങനെ വെച്ച് ഇതങ്ങ് പൊട്ടിച്ചെടുത്തിട്ട് അതിനെയും കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് ഇങ്ങറ്റം വരെ. ചാടി ഇനി മേളിലോട്ട് കയറിയിട്ട് ഈ ഒരു കമ്പാരറ്റർ 4 ദാ ഇവിടെ വയ്ക്കണം. എന്നിട്ട് ഈ ഒരു ഡസ്റ്റ് ഇതിൻ്റെ മേളിൽ ദാ ഇങ്ങനെ, ആ ഡസ്റ്റിൻ്റെ മേളിൽ ഒരു വരി ഗ്ലാസ് ദാ ഇവിടെ, എന്നിട്ട് ഒരു വരി ബ്ലോക്കും കൂടി ദാ ഇങ്ങനെയും വെച്ച് ഈ ഒരു ഡസ്റ്റ് എടുത്ത് ഇതിൻ്റെ മേളിലെല്ലാം ദാ ഇങ്ങനെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബീ ഹൈവ് നിറയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇതങ്ങനെ ഹാർവെസ്റ്റ് ആവാനുള്ളതാണ്. ഓ, ഇപ്പോൾ ഒന്നും നടക്കില്ല, കാരണം ഇതിനകത്ത് ഞാൻ ആ ഒരു ഷിയർ വെച്ചില്ല. അപ്പോൾ അതിനുവേണ്ടി 4 ഷിയർ ഒന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഓരോന്ന് വീതം ഇതിനകത്തോട്ട് ദാ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു റെസ്റ്റോൺ ഡസ്റ്റ് പൊട്ടിച്ചിട്ട് തിരിച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ അത് ഹാർവെസ്റ്റ് ആയിക്കോളും. അതുപോലെ തന്നെ ഇതും, അതുപോലെ തന്നെ ഇതും. ഓക്കെ, അപ്പോൾ ഇത്ര തന്നെയല്ല ഇതിനകത്തത് അതാ വന്നിരിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ 9 ഹണി കൊമ്പ് ഇപ്പം തന്നെ വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി നോക്കേണ്ടത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് വർക്കാവോ, അതാണ് ഇനി അറിയേണ്ടത്. പിന്നെ ഈ ഒരു ഒറ്റ ഷെയർ മാത്രമല്ല, ഇതിനകത്തോട്ട് ഒരുപാട് ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും ബെസ്റ്റ്. അപ്പോൾ അത് ഒരുപാട് ക്രാഫ്റ്റ് ചെയ്ത് എൻ്റെ ഇൻവെന്ററിക്ക് അത് നിറച്ച് വെച്ചിട്ട് അതെല്ലാം ഇതിനകത്തോട്ട് ഇതുപോലെ ലോഡ് ചെയ്ത് വെക്കാം. ഇതാകുമ്പോൾ ഇത് എപ്പോഴും വർക്കായിക്കൊണ്ടിരിക്കും. എന്നെങ്കിലും ഈ ഒരു ഷെയറെല്ലാം കംപ്ലീറ്റ് പൊട്ടുമായിരിക്കും. അത് പക്ഷേ എപ്പോഴൊന്നും നടക്കില്ല, നല്ല സമയം എടുക്കും ഇത് മുഴുവനും പൊട്ടാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ എല്ലാ ഡിസ്പെൻസറിനകത്തും ഞാൻ ഈ ഒരു ഷെയറും വെച്ചിട്ടുണ്ട്. ഇപ്പം ഇത് മുഴുവനായിട്ട് ഓട്ടോമാറ്റിക്കായി എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ഒന്നുപോലും മിസ്സാവാതെ കംപ്ലീറ്റ് ആ ഒരു ഹണിക്കോമ്പും ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഇങ്ങനെ വരാനുള്ളതാണ്. ഇപ്പം തന്നെ 12ആയി. അതെന്നാ ഇവിടെ നടന്നോട്ടെ. ഇനിയാണ് ഏറ്റവും വലിയ ചോദ്യം, എങ്ങനെ നമുക്ക് ഈ ഒരു 3 കണ്ടെയ്നർ, 1 2 പിന്നെ എൻ്റെ സ്ലൈം ഫാമിൻ്റെ ദാ ഈ ഒരു പെട്ടി, അതെല്ലാം കൂടി ഒരൊറ്റ ഏരിയക്കകത്തോട്ട് കൊണ്ടുവരും. ഇപ്പം ഇത് മൂന്നെണ്ണവും മൂന്ന് സ്ഥലത്താണ് ഇരിക്കുന്നത്. അത് കംപ്ലീറ്റ് എനിക്കൊരൊറ്റ സ്ഥലത്തോട്ട് കൊണ്ടുവരണം. അത് ഞാനിനി എങ്ങനെ ചെയ്യും? ഇത് സുധീണ്ണായി കുറച്ചൊന്ന് ക്രിയേറ്റീവായിട്ട് ആലോചിച്ചാലേ നടക്കുകയുള്ളൂ. ഞാനൊരു കാര്യം ചെയ്യാം, റിവേഴ്സിൽ ചെയ്യാം. അതാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ സ്റ്റോറേജ് എവിടെ വരണമെന്ന് ആദ്യമേ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ബാക്കിയുള്ളതെല്ലാം അതിനനുസരിച്ചിട്ട് ക്ലിയർ ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും ഈ ഒരു രണ്ട് പെട്ടി നമുക്ക് സെയിം വൈ ലെവലിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു വെള്ളം എന്താ ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്, നേരെ ഇങ്ങ് അറ്റത്തോട്ട് വന്നിട്ട് രണ്ട് ചെസ്റ്റ് ഇതാ ഇവിടെയും രണ്ടെണ്ണം അതിൻ്റെ മേളിൽ ഇതാ ഇങ്ങനെയും വെച്ചിട്ട് അടുത്ത രണ്ടെണ്ണം ഇതിനടിയിലോട്ട് വെച്ചാൽ മതി അല്ലേ? ഇതിങ്ങനെ വന്ന് മതി തന്നെ. എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കൂടെ പൊട്ടിച്ചെടുത്തിട്ട് ഈ ഒരു ചെസ്റ്റ് എന്താ ഇങ്ങനെ വയ്ക്കണം. ഇതിനകത്ത് സ്ലൈം വന്നിരിക്കണം, ഇതിനകത്ത് ഹണി കോമ്പ്, ഇതിനകത്ത് സ്ലൈം ബ്ലോക്ക്. അങ്ങനെ ഈ ഒരു മൂന്ന് പെട്ടിയും ഇവിടെ വേണം. അതിൽ ഈ ഒരു ഹണി കോമ്പ് നമുക്ക് നല്ല എളുപ്പത്തിൽ ഇങ്ങോട്ട് ഇപ്പം തന്നെ കണക്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു ചെസ്റ്റ് പൊട്ടിച്ച് കയ്യിലോട്ട് എടുത്തിട്ട് ഈ ഒരു ഹോപ്പർ എടുത്ത് ദാ ഇങ്ങനെ ഇവിടെ നിന്ന് വെച്ചാൽ മതി, മൂന്ന് ഹോപ്പർ. ഇനി ആ ഒരു ഹണി കോമ്പെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ടങ്ങ് എത്തിക്കോളും. ഇതിപ്പം തന്നെ ഇതിനകത്ത് വെച്ചിരിക്കാം. ഇനി അടുത്ത് ഈ ഒരു ഹണി ബ്ലോക്ക്, അതും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത് ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. ഓ, ഹോപ്പറെല്ലാം തീർന്ന്, കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ ഒരുപാട് അയണുണ്ട്. അതൊരു 12 എണ്ണം ഞാനിവിടെ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇതിനി കൊണ്ടുവന്ന് നേരെ ദാ ഇങ്ങോട്ട് എത്തിച്ചിട്ട് ഈ ഒരു ബാരൽ ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്ത് ഇവിടെയും കൂടി ആ ഒരു ഹോപ്പർ വെച്ചാൽ മതി. ആ ബാരൽ പൊട്ടിക്കുമ്പോൾ സൂക്ഷിക്കണം, ഇവന്മാരവിടെ കൂടി എസ്കേപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഗ്ലൈഡ് ചെയ്ത് ഇതിനകത്തോട്ട് ഇറങ്ങിയിട്ട് ഈ ഒരു ഗ്യാപ്പിൽ കൂടി വയ്ക്കാൻ പറ്റുമോ? പറ്റൂല. അയ്യോ, ആ ഒരു ബാരലിരിക്കുന്നത് ഒരു വല്ലാത്ത സ്പേസിലാണല്ലേ. ഔ, ഞാനിത് എങ്ങനെ ചെയ്യും? ഈ ഒരു സൈഡിൽ ഞാൻ ഏത് ബ്ലോക്ക് പൊട്ടിച്ചാലും നന്നായിട്ട് സൂക്ഷിക്കണം. ഏതെങ്കിലും ഒരു സൈഡ് ഞാൻ റോങ് ആയിട്ടൊന്ന് പൊട്ടിച്ചാൽ മതി, ഇവിടെ നിന്ന് ഈ ഒരു വെള്ളമെല്ലാം ഒഴുകി വന്നിട്ട് എൻ്റെ ഈ ഒരു റെസ്റ്റോറൻ്റെല്ലാം നശിപ്പിക്കും. അതുകൊണ്ട് എല്ലാം കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ബ്ലോക്ക് എന്തെങ്കിലും പൊട്ടിക്കുന്നുണ്ടെങ്കിൽ പൊട്ടിക്കാൻ. ഓക്കെ, ഇത് പൊട്ടിച്ചാൽ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഈ ഒരു വെള്ളം ഒഴുകി നേരെ ഇവിടെ വന്നിട്ട് ഇവിടെ അങ്ങ് സ്റ്റോപ്പ് ആവും. ഇനി ഈ ഒരു ബാരലിനകത്തുനിന്ന് ഹണി ബ്ലോക്ക് കയ്യിലോട്ടെടുത്തിട്ട് ഇതങ്ങ് പൊട്ടിച്ച് മാറ്റി ഒരു ഹോപ്പർ ഇതാ ഇങ്ങനെ വെച്ചാൽ പോരെ. എന്നിട്ട് ഈ ഒരു ഗ്ലാസ് ഇരുന്നിടത്തങ്ങ് വെക്കണം. എല്ലാം കറക്റ്റായല്ലോ. ഇതിനകത്തോട്ട് ഹണി ബ്ലോക്ക് വരുന്നുണ്ടെങ്കിൽ എല്ലാം കറക്റ്റായി. അങ്ങനെ നമ്മുടെ ഈ ഒരു രണ്ട് പെട്ടി റെഡി. ഒന്നിനകത്ത് ഈ ഒരു ഹണി ബ്ലോക്കും വന്നിരിക്കും, ഇതിനകത്ത് ഈ ഒരു ഹണി കോമ്പും വന്നിരിക്കും. ഇനി ഏറ്റവും താഴത്തെ ദാ ഈ ഒരു പെട്ടി, ഇതിനകത്തോട്ട് എനിക്ക് ഈ ഒരു സ്ലൈം ബോളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വന്നിരിക്കണം. അത് ഞാൻ ഇനി എങ്ങനെ ചെയ്യും? ഓക്കെ, ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ആലോചിച്ചിട്ട് ഒരൊറ്റ ഐഡിയ മാത്രമേ കിട്ടുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇത് ഒരു ബ്ലോക്കും കൂടി ഒന്ന് മേലോട്ട് പൊക്കേണ്ടി വരും. അത് വലിയ കുഴപ്പം കാണില്ലെന്ന് എനിക്ക് തോന്നുന്നത്. സംഭവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം ഒരു ബ്ലോക്ക് ഇതാ ഇവിടെ വയ്ക്കുന്നതിന് മുമ്പ് ഇത് പൊട്ടിച്ച് കയ്യിലോട്ടെടുക്കണം. അപ്പോൾ കുറച്ച് ഈ ഒരു ഡർട്ട് ഇവിടെ ഒന്ന് വെച്ച് അടച്ചിട്ട് ഈ ഒരു വെള്ളം ഒരു ബ്ലോക്കും കൂടി മേളിലോട്ട് കൊണ്ടുവരണമായിരുന്നു. അതെങ്ങനെ ചെയ്യുന്നതായിരിക്കും കറക്റ്റ്? മേളിലോട്ട് കൊണ്ടുവന്നിട്ട് ദാ ഇവിടെ നിന്നൊരു ബ്ലോക്ക് മാറ്റി അവിടെ ഒരു ഹോപ്പർ ദാ ഇതുപോലെ വെച്ചിട്ട് അതിനെ ഒഴുകി കൊണ്ടുവന്ന് ഇതിലോട്ട് കണക്ട് ചെയ്യണം അല്ലേ? അതെന്നാ ഒരു ബ്ലോക്ക് കൂടി ഇങ്ങോട്ടൊന്ന് നീക്കേണ്ടി വരും. ദാ ഇങ്ങനെ ആ ഒരു വെള്ളത്തിനെ നേരെ ഇതിന്റെ മേലോട്ട് കൊണ്ടെത്തിക്കണം. ദാ ഇതുപോലെ അതങ്ങനെ മുഴുവനും വച്ചിട്ട് ഒരു ബ്ലോക്ക് ഇവിടെ, വേറൊന്ന് ഇവിടെ, പിന്നൊന്നിവിടെ. ഓക്കെ, ഇതിൽ മൂന്നിലും നമുക്ക് ആ ഒരു ഐറ്റം ഫ്രെയിം വയ്ക്കാം. അത് ഞാൻ ചെയ്യാം. ആ ഒരു കാര്യം ചെയ്യാം, ഇവിടെ ഈ ഒരു ഗ്ലാസ് വയ്ക്കുന്നേക്കാളും നമുക്ക് ഈ ഒരു സ്റ്റെയിൻഡ് ഗ്ലാസ്സിനെ വെക്കാം. ഒന്നിവിടെ, ഒന്നിങ്ങനെ, ഇതങ്ങനെ നേരെ വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി ഇങ്ങറ്റം വരെ. ഓക്കെ, ഇനി ഒരു ബക്കറ്റ് വെള്ളം കൂടി എന്താ ഇവിടെ ഒഴിച്ചു കഴിഞ്ഞാൽ എല്ലാമായി എന്ന് തോന്നുന്നു. ഇനി അത് പൊങ്ങി വന്നിട്ട് നേരെ ഒഴുകി ഈ ഒരു ഹോപ്പർ പിക്ക് ചെയ്ത് അത് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വയ്ക്കാനുള്ളതാണ്. ഇത് പിന്നെ മേളിലോട്ട് വരുമ്പോൾ ഷൂട്ടായി അങ്ങ് പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് ബ്ലോക്ക് ഇവിടെയും കൂടി ഇതിങ്ങനെ വെക്കണം. ഇനി ഈ ഒരു ചെസ്റ്റിനകത്തിരിക്കുന്ന ഈ ഒരു സ്ലൈം ബോളെല്ലാം കയ്യിലോട്ടെടുത്തിട്ട് അതെല്ലാം ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഇപ്പോൾ കൊണ്ടുവയ്ക്കാം. അതാ ഇപ്പോൾ തന്നെ രണ്ടെണ്ണം വന്നു. ഓക്കെ ഓക്കെ, അത് വർക്കിംഗ് ആണ്. അപ്പോൾ ഇനി ഇതിനെ ഇവിടെ നിന്ന് പൊട്ടിച്ചെടുക്കാം. ഇതൊന്ന് അടച്ച് വൃത്തിയാക്കുകയും ചെയ്യാം. ഓക്കെ, ഇതിങ്ങനെ ഒരു സൈഡ് മാത്രം കുറച്ചിങ്ങനെ തള്ളി നിൽക്കുന്നത് കുറച്ചാക്കോടാണ് എന്നാലും പ്രശ്നമില്ല. അത് അവിടെ ചെറിയൊരു ക്യാരക്ടർ തരുമെന്നാണ് എൻ്റെ ആർഗ്യുമെന്റ്. ഇതാ കണ്ട, അത് കൊള്ളാം, <laughs> വലിയ കുഴപ്പമില്ല. വെളിയിലോട്ടൊരു പൈപ്പ് ഇരിക്കുന്നത് പോലെ, അത് പിന്നെ ഏതാണ്ട് അതിൻ്റെ സെന്ററിൽ ഇരിക്കുന്നതുകൊണ്ടും അത് കാണാൻ വേണ്ടി വലിയ ബോറൊന്നുമില്ല. ഓക്കെ, അങ്ങനെ ആ ഒരു 3 സ്റ്റോറേജിനെയും ഞാൻ എന്താ ഇവിടെ നിരത്തി നിരത്തി കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം എന്താ ഇപ്പോൾ ബാക്ക് ടു ബാക്ക് ആയിട്ട് ഇവിടെ ദാ നിരന്നിരിക്കുന്നുണ്ട്. ഇനി 3 ഐറ്റം ഫ്രെയിം, അത് മൂന്നെണ്ണം കൊണ്ടുവന്ന് അത് അവിടെ ഒന്ന് ലേബലും കൂടെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലി മുഴുവനും തീർന്നിട്ടുണ്ട്. ഞാനൊരു മണ്ടൻ തന്നെ. ഐറ്റം ഫ്രെയിം എന്തിന്? അതിനകത്തുനിന്ന് വരുന്ന 3 സാധനവും നമുക്ക് ബ്ലോക്ക് ആക്കാൻ പറ്റും. <laughs> അപ്പൊ പിന്നെ അത് തന്നെ അങ്ങ് വെച്ചാൽ പോരെ. ഫസ്റ്റ് ഈ ഒരു ഹണി ബ്ലോക്ക് അത് കയ്യിലോട്ടെടുത്തിട്ട് ഇതിന്റെ മേലെ ഞാൻ നേരത്തെ വെച്ച ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ച് മാറ്റി അവിടെ ഈ ഒരു ഹണി ബ്ലോക്ക് ഇതിങ്ങനെ വയ്ക്കണം. അപ്പൊ അത് മാർക്കായി. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഹണി കോമ്പ് അതും നമുക്ക് നാലെണ്ണം എന്തോ കയ്യിലോട്ടെടുത്തിട്ട് ആദ്യം തന്നെ ഈ ഒരു ഹണി കോമ്പ് ബ്ലോക്ക് ആക്കാൻ പറ്റും. അത് ഉണ്ടാക്കി ഈ ഒച്ച ബ്ലോക്ക് പൊട്ടിച്ചെടുത്തിട്ട് ഇതിവിടെ, പിന്നെ ഏറ്റവും ലാസ്റ്റ് നമ്മുടെ ഈ ഒരു സ്ലൈം ബ്ലോക്ക് അതും എന്താ ഇവിടെ അങ്ങ് പൊട്ടിച്ചെടുത്തിട്ട് ഇങ്ങനെ. ഓക്കെ, <laughs> അതെല്ലാം ഞാൻ എന്താ ഇവിടെ നല്ല ക്ലീൻ ആയിട്ട് ലേബലും ചെയ്തിട്ടുണ്ട് എല്ലാ പെട്ടിക്കകത്തും ഏതെല്ലാമാണ് വരുന്നതെന്ന്. പിന്നെ അല്ലാതെ ഇപ്പൊ ഈ ഒരു ഏരിയ മുഴുവനും നല്ല നീറ്റായില്ലേ? കംപ്ലീറ്റ് ഇപ്പോൾ ഒരൊറ്റ കെട്ട് പോലെ ഒരുമിച്ച് അങ്ങ് വർക്കാവുകയാണ്. <laughs> ഇത് കംപ്ലീറ്റ് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കിതാ ഇങ്ങോട്ട് വരണം. ഈ ഒരു 3 പെട്ടി മാത്രം തുറന്ന് എൻ്റെ ഐറ്റംസ് എടുക്കണം, തിരിച്ചങ്ങ് വീട്ടിൽ പോകണം. കംപ്ലീറ്റ് എൻ്റെ കയ്യെത്താ ദൂരത്ത്. അങ്ങനെ അവസാനം ഞാൻ എന്താ ഇവിടം വരെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇനിയാണ് കോടി രൂപയുടെ ചോദ്യം, ഇതിന്റെ മേളിൽ കൂടി നമ്മൾ എന്തോന്ന് ബിൽഡ് ചെയ്ത് വെക്കും. സാധാരണ നമ്മൾ അങ്ങനെയാണ് ചെയ്യാറ്. എന്തെങ്കിലും ഒരു ഫാം ഉണ്ടാക്കിയിട്ട് അതിന്റെ മേളിൽ എന്തെങ്കിലും ബിൽഡ് ചെയ്ത് വെക്കണം. അതിൽ ഈ അയൺ ഫാം ഇപ്പോഴും പെൻഡിങ് ആണ്. നമുക്ക് എന്തെങ്കിലും നല്ല ക്രിയേറ്റീവായിട്ട് എൻ്റെ ഒരു ബേസിന്റെ ഡിസൈനായിട്ട് ചേർന്ന് പോകുന്ന രീതിയിൽ എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ട് ഇതിന്റെ മേളിൽ കൂടി ഉണ്ടാക്കി വെക്കണം. അത് ഞാൻ ഇപ്പം ചെയ്യുന്നില്ല. അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രിയേറ്റീവ് എനർജി ഇപ്പം സുധിടുന്നില്ല. അതുകൊണ്ട് ഈ ഒരു അയൺ ഫാമിനെ പോലെ തന്നെ ഇതിന്റെ മേളിൽ കൂടി എന്തെങ്കിലും ഉണ്ടാക്കി വെക്കുന്ന കാര്യവും ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഒന്ന് നീട്ടി വെച്ചിരിക്കുന്നു. നമുക്ക് ആദ്യം ആ ഒരു സൂപ്പർ സ്മെൽറ്ററും നല്ല നെതറൈറ്റ് ആർമറെല്ലാം ഒന്ന് ആയിക്കോട്ടെ. അപ്പോൾ നല്ല എക്സ്പെൻസീവ് ബ്ലോക്ക് എല്ലാം കൊണ്ടുവന്ന് ഇതിന്റെ മേലെ നമുക്ക് നല്ല ഭംഗിക്ക് ബിൽഡ് ചെയ്ത് വെക്കാം. ഇപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു 2 ഐറ്റം ഹണി ബ്ലോക്കും സ്ലൈം ബ്ലോക്കും എല്ലാം ആയതുകൊണ്ട് ഒരുപാട് റെസ്റ്റോറൻറ്റ് മെഷീനെല്ലാം ഉണ്ടാക്കാൻ പറ്റും. അതെല്ലാം വെച്ച് നല്ല ഗിയറെല്ലാം ആയിട്ട് ഇതിന്റെ മേലെ കൂടിയെല്ലാം നമുക്ക് എന്തെല്ലാം ബിൽഡ് ചെയ്ത് വെക്കണമെന്ന് അപ്പം തീരുമാനിക്കാം. ഞാനിപ്പോൾ പറഞ്ഞത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ എനിക്ക് മടി. നമുക്ക് ബിൽഡ് ചെയ്യാം, നിങ്ങൾ സമാധാനപ്പെടും. ഓക്കെ, ഇവിടെ ഞാൻ വർക്ക് ചെയ്ത് നിന്നപ്പോൾ എൻ്റെ ഷുഗർ കെയിൻ ഫാമിൽ എന്തെങ്കിലും വന്നാൽ ഈ ഒരു ലൈറ്റ് ഞാൻ ഒരിക്കൽ പോലും ഓണായി കണ്ടില്ല. ഒരു സ്റ്റാക്കിലും വന്ന അത്ര, ഓ 2 സ്റ്റാക്കായി. ഇടയ്ക്ക് ഞാൻ വന്ന് എടുത്തതേ ഉള്ളൂ ആ ഒരു വില്ലേജർ മണ്ടന്മാരെ ഒന്ന് അലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങോട്ടെല്ലാം ഞാൻ നിന്നപ്പോൾ എൻ്റെ മനസ്സിൽ വേറെ പ്രോജക്റ്റ് കൂടെ വന്നു. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ഷൾക്കർ ഷെൽ ഫാർം ഉണ്ടാക്കണം. ഒരുപാട് ഞാൻ ഒരു ഷൾക്കർ ബോക്സ് കൊണ്ടുവന്നാലേ ദാ ഈ ഒരു പെട്ടിയുണ്ട് അവിടെ ഞാൻ ഇതുപോലെ ഈ ഒരു പെട്ടിയെല്ലാം വെച്ചിട്ടുണ്ട്. ഒരുപാട് റീസോഴ്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്, വേറെ കുറേ റീസോഴ്സ് ദാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു കുഴി വെട്ടിയപ്പോൾ കിട്ടിയത് ദാ ഇതിനകത്തും ഒരുപാട് ബ്ലോക്ക് ഇരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുഴിച്ചപ്പോൾ കിട്ടിയ ബ്ലോക്ക് എല്ലാം ദാ ഇവിടെയും ഒരുപാട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ അവിടെയായിട്ട് ഒരുപാട് ചവറിരിക്കുന്നുണ്ട്. മെജോറിറ്റി ആയിട്ട് ആ ഒരു സ്റ്റോൺ അല്ല, ഈ ഒരു കോബിൾ സ്റ്റോണും സ്റ്റോണും വെക്കാൻ വേണ്ടി മാത്രം നമുക്ക് ഒരുപാട് ആ ഒരു ഷൾക്കർ ബോക്സ് കൊണ്ടുവരണം. ബാക്കി ചെറിയ ഐറ്റംസ് എല്ലാം എൻ്റെ ഈ ഒരു സ്റ്റോറേജിനകത്ത് തന്നെ നിൽക്കും. നമുക്ക് അവിടെ ഒരു പ്രോജക്റ്റ് ബാക്കിയുണ്ട്. പിന്നെ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഒരു സൂപ്പർ സ്മെൽറ്റർ ഉണ്ടാക്കണം. എൻ്റെ നെതർ ഹബ് ഇപ്പോഴും റെഡിയായില്ല. അങ്ങനെ ജോലിക്ക് മേലെ ജോലിയായിട്ട് സുദ്ധേടനോട് ഒരുപാട് ജോലിയുണ്ട് ഇവിടെ. <laughs> ഇപ്പൊ എന്തായാലും ഇത് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ബൈ the by, എന്തെങ്കിലും നിങ്ങൾക്ക് ഐഡിയ ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമന്റ് ചെയ്തേരെ, ഇതിന്റെ മേലോട്ട് ബിൽഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അതും എൻ്റെ ഒരു ബേസിന്റെ ലുക്കിലുണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അതെല്ലാം നമുക്ക് വരുന്നത് പോലെ നോക്കാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ ഇന്ന് എന്തോന്നില്ല വർക്ക് ചെയ്യാം. എൻ്റെ ബേസിനകത്ത് ആ ഒരു ബെഡ്റൂം ഞാൻ ഇതുവരെ ഉണ്ടാക്കിയില്ല. നാളെ ഇരുന്ന് അങ്ങോട്ട് വർക്ക് ചെയ്യായിരുന്നു. ഇതിന്റെ മേളിലോട്ട് ഒരുപാട് ജോലി ഇവിടെ. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചിട്ട് Sudhy നാളെ വരാം. നിങ്ങൾ പോയിട്ട് നാളെ വാ. Tata, bye bye.